മമ്മൂക്കയ്ക്ക് മെസ്സേജ് അയച്ചു. കാരണം എനിക്ക് വേറെ ആരോടും പറഞ്ഞില്ലെങ്കിലും ഞാൻ ഇങ്ങനൊരു ഇതിന് പോവാണ്, ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ikka അറിയണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എനിക്കിങ്ങനെ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വയ്യായിരുന്നു, അപ്പം ഇങ്ങനെ ഇതിന് പോവാണ്, സർജറിക്ക് പോവാണ് ikka എന്ന് പറഞ്ഞിട്ട് ഞാനൊരു മെസ്സേജ് അയച്ചു.
എന്താ അയച്ചേ?
ikka പറഞ്ഞു "I will pray for you" എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ തന്നു. ഫോൺ മാറ്റി സൈലന്റ് ആയി എയറോപ്ലെയിൻ മോഡിൽ വെച്ചിട്ടാണ് ഞാൻ സർജറിക്ക് പോകുന്നത്. അപ്പൊ ഈ രണ്ട് വ്യക്തികളോടാണ് ഞാൻ പറഞ്ഞിട്ട് പോയത്. വേറെ
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോഴാ കേട്ടത് ഗ്രേസ് ആന്റണിയുടെ ശബ്ദമാണ്. roshak എന്ന് പറയുന്ന സിനിമയിൽ മമ്മൂക്കയുടെ നായികയായിരുന്ന ആ ഒരു പെൺകുട്ടിയുടെ ശബ്ദമാണ് കേട്ടത്. തൻ്റെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ഓപ്പറേഷന് പോകുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നിയ ഏക മനുഷ്യൻ, ഞാനിങ്ങനെ ഓപ്പറേഷന് റൂമിലേക്ക് കയറുകയാണെന്ന് എനിക്ക് പറയണം തോന്നിയ ഏക മനുഷ്യൻ അത് മമ്മൂക്കയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്, ഇവർ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഗ്രേസ് ആന്റണി മമ്മൂക്കയ്ക്ക് മെസ്സേജ് അയക്കുന്നു, പ്രാർത്ഥനകളൊപ്പമുണ്ട്, ധൈര്യമായിട്ട് പോയി വരുന്നുള്ളൊരു ആശ്വാസം തിരിച്ചു കിട്ടുകയും ചെയ്യുന്നു. ഞാൻ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത് നോക്കൂ, ഈ ഒരു തലമുറയിലെ നമ്മുടെ 24 ഈ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും പുതിയ തലമുറയിലെ ഏറ്റവും നന്നായിട്ട് സിനിമകൾ ചെയ്യുകയും നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വങ്ങൾ ഒരാളാണ് ഗ്രേസ് ആന്റണി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി. നോക്കൂ, ആ ഒരു പെൺകുട്ടി പോലും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള ഒരു വിഷയം സംസാരിക്കുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യനോടാണ്. ഒരു പക്ഷേ ഞാനിങ്ങനെ പറയുന്നത്, അങ്ങനെ പേഴ്സണലി ഒരു മെസ്സേജ് അയക്കുന്ന സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ഒരുപക്ഷെ മെസ്സേജ് വഴിയോ വാട്സപ്പ് വഴിയോ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയോ മോശമായിട്ടുള്ള അനുഭവം ഇവർക്ക് ആർക്കെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ, അങ്ങനെ ഇൻഡസ്ട്രിയിലേക്ക് വന്ന സമയത്ത് ഇങ്ങനത്തെ മോശമായ അനുഭവങ്ങളൊക്കെ ഈ മനുഷ്യന്റെ കയ്യിൽ നിന്ന് വാട്സപ്പ് വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയോ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള ധാരണ മറ്റാരെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇവരൊരിക്കലും മെസ്സേജ് അയക്കില്ല. അതിന്റെ അർത്ഥം ഇപ്പോഴും ധൈര്യമായിട്ട് തങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ആ ഒരു ഇൻഡസ്ട്രിയിൽ ഉണ്ടെങ്കിൽ അത് മമ്മൂക്കയാണ് ഒരാൾ എന്നുള്ളതുകൊണ്ടാണ്. ഇദ്ദേഹം മാത്രമല്ല കേട്ടോ, ജഗദീഷിനെ പോലെ ആസിഫ് അലിയെ പോലെയൊക്കെ ഒരുപാട് ആളുകളുടെ നിരകൾ അവിടെയുണ്ട്. എല്ലാവരും പ്രശ്നക്കാരാണെന്ന് പറയുന്ന ഈ ഒരു അടച്ചാക്ഷേപത്തെ നമുക്കത് മാറ്റി നിർത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു അടച്ച ആക്ഷേപം കൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളൊന്നും തിരിച്ചറിയാൻ പോവുകയും ചെയ്യുന്ന ചില പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നില്ലാണ്. അതൊക്കെ അവിടെ കിടക്കട്ടെ, നമുക്കൊരു പഴയ ആളുകളിലേക്ക് പോവാം. ഒരു പഴയ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പഴയ ആളാണ്. നമ്മുടെ സിനിമയിൽ ഏറ്റവും നന്നായിട്ട് നടിമാർക്ക് ശബ്ദം കൊടുത്തിരുന്ന ഒരാള്. അവർ പറയുന്നുണ്ട്, ഒരിക്കലും എനിക്ക് മമ്മൂക്കയുമായിട്ട് സംസാരിക്കാൻ
ഞാൻ എൻ്റെ സിനിമാ ജീവിതത്തിൽ ഞാൻ കണ്ടൊരു mammootty എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്ന ഒരു എന്തോ അതൊരു പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവരുടെ അടുത്തൊന്നും എന്തിനധികം അടുക്കാൻ പോണെന്നുള്ളൊരു അടുക്കില്ല. ഇപ്പൊ ഡബിങ് തിയേറ്ററിലൊക്കെ വന്നാൽ തന്നെ അങ്ങനെ സംസാരം. അപ്പൊ നമുക്കങ്ങനെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇഷ്ടം, വ്യക്തിപരമായ ഒരു ഇഷ്ടം ശരിക്കും അങ്ങനെ തോന്നാറില്ല. കാരണം അദ്ദേഹത്തിന് ആവശ്യമില്ല എന്നുള്ള മട്ടും നമുക്കും ആവശ്യമില്ല.
പാടാണ് വരാൻ.
അങ്ങനെ അകന്ന് ഇങ്ങനെ ഒരു അകൽച്ച എപ്പോഴും ഈ നടനിൽ എനിക്കുണ്ടായിരുന്നു.
ഇഷ്ടമുണ്ടായിരുന്നില്ല, ഒരിക്കലും ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം സംസാരിക്കാൻ വരില്ല. എന്താണ് ആ മനുഷ്യനോട് സംസാരിക്കണമെന്ന് പോലും അറിയില്ല.
ഭയങ്കര ജാട പിടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടല്ലോ. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ഒരുപാട് സിനിമകളൊക്കെ തുടരെ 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 വിജയകരമായിട്ട് ഒരുപാട് സിനിമകൾ വരികയും അദ്ദേഹത്തിലേക്ക് നമ്മൾ അടുപ്പിക്കുന്ന എന്തോ ഒരു പ്രഭാവം അദ്ദേഹത്തിൽ ഉണ്ട് എന്ന് കൂടി തുറന്നു പറയുന്നുണ്ട് മോഹൻലാലിനെതിരൊക്കെ നിരന്തരം ആരോപണം ഉന്നയിച്ചിരുന്ന ആ ഒരു സ്ത്രീ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രമാണ്, ഏതൊരു തലമുറയായാലും ഇപ്പോഴും മാന്യമായിട്ട് ഇടപെടാൻ കഴിയുന്ന വ്യക്തിത്വങ്ങളിൽ ഒന്ന് അത് mammookka തന്നെയാണെന്നുള്ളതാണ്. എന്തൊക്കെ അതിന് പുറകിലേക്ക് മറഞ്ഞു വന്നാലും ആരൊക്കെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാലും, എനിക്കിപ്പോ തോന്നുന്നത് ഒരു ആരോപണം ഉന്നയിച്ച ഉഷ എന്ന് പറയുന്ന സ്ത്രീ പോലും ഈ അടുത്ത സമയത്ത് ഒരു മീറ്റിംഗിൽ വെച്ച് അദ്ദേഹത്തോടു കൂടി വളരെ സ്നേഹത്തോടെ ഫോട്ടോ എടുക്കാനും മറ്റൊക്കെ പോകുന്നുണ്ട്. Why it is happening so? അതന്നെ ചോദ്യം, എന്തുകൊണ്ട് അതൊക്കെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആരോപണം തന്റെ സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെട്ടു എന്നൊക്കെ പറയപ്പെടുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യും? നോക്കൂ, ഒരു ശബ്ദം കൂടി കേൾക്കാം. mammookka മാറ്റി നിർത്തപ്പെട്ടു എന്ന് പറയപ്പെട്ട ഒരു മനുഷ്യന്റെ ശബ്ദമാണ്. അത്രയും വ്യക്തമായിട്ട് എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിനേക്കാൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട് അദ്ദേഹം. ഈ ഒരു സിനിമ മേഖല നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് വൃത്തിയായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ ശബ്ദം കൂടി കേട്ടിട്ട് ഞാനതൊന്ന് പറഞ്ഞുതരാം.
ഒതുക്കിയതാണ് എന്ന് പറഞ്ഞ് ഒരു നടൻ എന്നോട് കഥ, ഞാൻ വന്നപ്പോ mammookka എന്നെ ഒതുക്കിയതാണെന്ന് ഒരു നടൻ പറഞ്ഞായിട്ടുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയും mammookka വേറെ പണിയില്ലേ? ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ അങ്ങനെയൊക്കെ വിശ്വസിച്ച് അദ്ദേഹം സ്വയം അങ്ങ് ആശ്വസിക്കുകയാണ്.
അതെ. ചിലർക്ക് അത്.
പ്രശാന്ത് പറയുന്നത്, പ്രശാന്ത് സിനിമയ്ക്ക് വന്ന സമയത്ത് mammookka അത്ര പ്രശാന്തിൽ ഒതുക്കിയത്. ഇദ്ദേഹം തിരിച്ചു പറയുന്നു മമ്മൂക്കിക്ക് വേറെ പണിയില്ല എന്നതാണ്. അതന്നെ എനിക്ക് ചോദിക്കും, മമ്മൂക്കി വേറെ പണിയില്ലേ? ഈ ഒരു നടന്മാരൊക്കെ ഒതുക്കിക്കൊണ്ട് ഇനി എന്താണ് മമ്മൂക്കിക്ക് നേടാനുള്ളത്? അങ്ങനെ പറയുകയാണെങ്കിൽ അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ സംഭവിക്കുന്നില്ല. ഇദ്ദേഹം തന്നെ പറയുന്നത് അങ്ങനെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചില്ല, മമ്മൂക്കിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ അദ്ദേഹത്തിന് നിരന്തര സിനിമകൾ കിട്ടിക്കൊണ്ടിരിക്കുകയും അദ്ദേഹം സിനിമാ മേഖലയിൽ തന്നെ മരണം വരെ നിൽക്കാൻ തീരുമാനിച്ച ഒരാളാണ്. മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്നാണ് താൻ അഭിനയം നിർത്തുന്നത് അന്ന് എന്റെ മരണമായിരിക്കും എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ആരെങ്കിലും ചെറിയ നടന്മാരെ ഒതുക്കിക്കൊണ്ടൊന്നും നേടാനില്ല എന്നാണ്. പക്ഷേ അങ്ങനെയൊക്കെ വിശ്വസിച്ച് നടക്കുന്ന പല ആളുകളുണ്ട്. അങ്ങനെ ആരെങ്കിലൊക്കെ പറഞ്ഞു കേട്ടതായിരിക്കും. അപ്പോ നമ്മൾ എപ്പോഴെങ്കിലും സിനിമാ മേഖല ശക്തമായി നിലനിൽക്കുന്നില്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഒതുക്കിയതാണെന്ന് സ്വയം സമാധാനിപ്പിക്കുകയും സ്വയം സമാധാനിക്കുകയും അങ്ങനെ മാറി നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അങ്ങനെ മാറി നിൽക്കാനേ വഴിയുള്ളൂ. അതല്ലാതെ ഇതെല്ലാവരും ഓടുന്നൊരു ഓട്ടമാണ്, ഒരു വലിയ ഓട്ടപ്പന്തയത്തിലാണ്. അത് നമുക്ക് തൊട്ടടുത്തുള്ളവനെ നോക്കാൻ സമയമൊന്നുമില്ല, മറ്റേ നമ്മളെക്കാൾ കൂടുതൽ ഓടുന്നുണ്ടെന്ന് നോക്കാൻ സമയമില്ല. നമ്മളുടെ ഓട്ടം ഏറ്റവും ഗംഭീരമാക്കുക മാത്രമാണ് നമുക്കവിടെ ചെയ്യാനുള്ളത്. അങ്ങനത്തെ ഒരു ഓട്ടമായി കിടക്കുന്ന ഈ സിനിമാ മേഖലയിൽ എന്തിനാണ് മറ്റുള്ളവർക്ക് പാര വെക്കാനൊക്കെ ആരെങ്കിലും നിൽക്കുന്നത്? ആരും നിൽക്കില്ല എന്ന് മാത്രമല്ല, സ്വയം എങ്ങനെ പുതുക്കാം എന്നതാണ്. mammookka അങ്ങനെ സ്വയം പുതുക്കി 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 ഒരു കസേര വലിച്ചിട്ടൊരു ആളാണ്. ഇനി ആ ഒരു കസേര മാറിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുണ്ട്. കാരണം അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ കസേരയാണ്. ഇനി വേണ്ടവര്, ആ സ്ഥാനത്തേക്ക് വരേണ്ടവര് സ്വന്തമായിട്ട് വേറെ കസേര പണിയേണ്ടി വരും. അപ്പൊ ശരി, ബൈ.